ഒരു കാര്യം മാത്രമാണ് എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്. അധികാരികളുടെ കണ്ണ് തുറക്കണം. ആ ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇത് Ernakulam K S R T C bus സ്റ്റാൻഡിൻ്റെ ശോചനീയ അവസ്ഥ കാണിക്കുന്നൊരു വീഡിയോ ആണ്. ഇത് എത്ര പേര് മുഴുവൻ കണ്ടിരിക്കുമെന്നറിയത്തില്ല. എന്നാൽ മാക്സിമം എല്ലാവരും മുഴുവൻ കാണുക. നിങ്ങൾ ലൈക്ക് ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ഒന്നുമല്ല ചെയ്യേണ്ടത്. നിങ്ങളുടെ അഭിപ്രായം എന്താണോ അതാണ് ഇവിടെ കമൻറ്റ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കളിലേക്ക് അയച്ചു കൊടുക്കുക. ഇത് അധികാരികളിലേക്ക് എത്തുന്നത് വരെ അയച്ചു കൊടുക്കുക. എല്ലാവരും അതാണ് ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യേണ്ടത്. നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നിങ്ങൾക്ക് ഒരു മുഖപക്ഷവും കൂടാതെ ഇവിടെ രേഖപ്പെടുത്താം. അതാണ് നിങ്ങളിവിടെ ചെയ്യേണ്ടത്. ഞാനിതിവിടെ പറയാൻ ശ്രമിക്കുന്നത്. ഇത് ഞാനിവിടെ എന്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം Ernakulam K S R T C സ്റ്റാൻഡിൽ കെ എസ് ആർ ടി സിയിൽ വന്ന് ഇറങ്ങിയതിന് ശേഷം ആ ചുറ്റുപാട് എനിക്കൊന്ന് നടന്ന് കാണേണ്ട ഒരു അവസ്ഥ വന്നു. അവസ്ഥ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാൻ ഒരു സാഹചര്യമൊത്തു. അതുകൊണ്ടാണ് ആ ഒരു ആ ഒരു സാഹചര്യത്തിലാണ് എനിക്ക് ഈ സ്ഥലങ്ങളെല്ലാം കാണാൻ സാധിച്ചത്. അപ്പോൾ അതോടെയാണ് എനിക്ക് ഇങ്ങനൊരു വീഡിയോ ജനങ്ങളിലേക്ക് എത്തിക്കണം. യൂട്യൂബിൽ ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ ഇന്ന് സെർച്ച് ചെയ്യുകയാണ് Ernakulam K S R T C സ്റ്റാൻഡിലെ issues എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മുഖ്യധാര മാധ്യമങ്ങളടക്കം ഒരുപാട് ആളുകൾ ഈ ഒരു വിഷയത്തെപ്പറ്റി, വെള്ളപ്പൊക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ലൊരു ശക്തമായ മഴ പെയ്തു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാകുന്ന വെള്ളപ്പൊക്കം എത്രമാത്രം രൂക്ഷമാണെന്ന് കാണിച്ചുകൊണ്ട് അവർ വീഡിയോസുകളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഞാൻ ഈ ഒരു സാഹചര്യത്തിൽ. പോകുന്ന ഒരുപാട് സ്കൂൾ കുട്ടികൾ, ഒരുപാട് മാതാപിതാക്കൾ, പ്രായം ചെന്നവർ, രോഗബാധിതരായ ഒരുപാട് ആളുകളാണ് ദിനം പ്രതി ഈ ഒരു K S R T C സ്റ്റാൻഡിൽ വന്ന് ബസ് കയറി പല സ്ഥലങ്ങളിലേക്കും പല സ്ഥലങ്ങളിലേക്കും കടന്നു പോകുന്നത്. ഒരുപാട് വിദേശി ആളുകൾ വരുന്നുവെന്ന് കെ എസ് ആർ ടി സിയിലൊക്കെ കയറി യാത്ര ചെയ്യുമ്പോൾ ഇതൊക്കെ കണ്ടു കണ്ടാണ് അവർ യാത്രകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ മലയാളികൾ എന്നൊരു നിലയ്ക്ക് ഇതെല്ലാവർക്കും ഒരു അപമാനകരമാണ് ഈ ഒരു സ്ഥലം ഇങ്ങനെ കിടക്കുന്നത്. ഇത് മാക്സിമം എല്ലാവരും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, നിങ്ങളുടെ മറ്റ് എല്ലാ ആളുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഇത് കാണേണ്ട ആളുകൾക്ക് തന്നെ കണ്ട് ഇതിനൊരു പരിഹാരം അവർ തന്നെ ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇതിപ്പോൾ ഇതിനകത്ത് കുറേ ഭാഗങ്ങളൊക്കെ മാറ്റുന്നുണ്ട്. കാരണം K S R T railway സ്റ്റേഷനിലോട്ട് പോകുന്ന ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നാറ്റം കൊണ്ട് നമുക്ക് ആ ഒരു സ്ഥലത്ത് നിൽക്കാൻ പോലും തോന്നുകയില്ല. ഒരുപാട് ആളുകൾ ഒരുപാട് നേരം കാത്തു കെട്ടി ബസ്സിന് വേണ്ടി കാത്തു കിടക്കുമ്പോൾ ഇതിനകത്തുണ്ടാകുന്ന കൊതുക് അസുഖങ്ങളൊക്കെ ഓരോരുത്തരുടെ ശരീരത്ത് വരികയും അവർക്ക് പിന്നീട് വേറെ വേറെ അസുഖങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇതെല്ലാവരും മാക്സിമം കാണുക. നല്ലൊരു K S R T C നമ്മുടെ എന്താണ് സിനി പണ്ട് ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ ഒരു മലയാളി മലയാളിയാകണമെങ്കിൽ അവൻ ഒരിക്കലെങ്കിലും കെ എസ് ആർ ടി സിയെ യാത്ര ചെയ്യണമെന്നൊരാഗ്രഹം പ്രകടിപ്പിച്ചാലും നമ്മൾ വന്ന് ചെല്ലുന്നത് ഇതുപോലുള്ള കൂന കാനകളിലോട്ടാണ്. K S R T C സ്റ്റാൻഡിൻ്റെ ഭയങ്കര ശോചനീയ അവസ്ഥയിലേക്കാണ് നമ്മളെ വിരൽ ചൂണ്ടുന്നത്. അത് നമുക്ക് അനുവദിച്ചുകൂടാ.
അദ്ദേഹത്തിന്റെ പേജിൽ ആ വീഡിയോന്റെ താഴെ കമന്റ്സ് കണ്ടാൽ മനസ്സിലാവും, ഇത് യുവജനം ഏറ്റെടുക്കണം എന്ന് പറയുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു, എന്നെ കൊണ്ട് എന്താണ് പറ്റുന്നത്, എനിക്ക് ചെയ്യാം, എന്നെ കൂടെ കൂടുന്നവർ കൂട്ടും എന്നുള്ളത്.
നിങ്ങളെ സമയം ഏതെങ്കിലും ആഗ്രഹിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ അങ്ങോട്ട് വിളിക്കുക ചെയ്തത്. ഒരുപാട് മീഡിയാസിനെ ഞാൻ അങ്ങോട്ട് വിളിക്കും. ട്വന്റി ഫോർ അടക്കമുള്ള റിപ്പോർട്ടർ ടീം ഞാൻ അവരൊക്കെ വിളിച്ചിട്ടുണ്ട്. വരുമായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ വിളിച്ചത് ഞാൻ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ്. അവരെങ്കിലും അറിഞ്ഞിട്ട് വരട്ടെ.
ഞാൻ ഉദ്ദേശിച്ചത് ഉന്നതങ്ങളിൽ നിന്ന്, means K S R T സിയിൽ നിന്നോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ.
ഉന്നതങ്ങളിൽ നിന്നിട്ട് ഇല്ലില്ല, ആരും വിളിച്ചിട്ടില്ല. ഈ സമയം വരെ ആരും വിളിച്ചില്ല. ഇനി വിളിക്കുമായിരിക്കും, കാണാത്തതുകൊണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ക്യാമറാസ് നിൽക്കുന്ന അടുത്ത് വന്നിട്ട് ഞാൻ നിൽക്കുന്നത്. ഇതിലെങ്കിലും ക്യാമറയിൽ പതിഞ്ഞിട്ട് ഉന്നത സ്ഥലത്തിലേക്ക് എത്തട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഹ്യൂമൻ റൈറ്റ്സിലെ കുറച്ച് ഹ്യൂമൻ റൈറ്റ്സ് ടീം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് എന്നെ കാണാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ നമ്മുടെ കൂടെ ഇതിനു വേണ്ടി കൂടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഒരാളും കോണ്ടാക്ട് ചെയ്തിട്ടില്ല. ഇങ്ങനെ നിൽക്കുകയാണ്. ആരെങ്കിലുമൊക്കെ വരും എന്നുള്ള പ്രതീക്ഷയിൽ. വന്നില്ലെങ്കിലും നമ്മൾ ഈ പ്രതിഷേധം മുമ്പോട്ട് കൊണ്ടുപോകും.
ഏഞ്ചൽ ഏഞ്ചൽ മോഹൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അധികാരികളിൽ നിന്ന് ഒരു ഞങ്ങൾക്കിത് ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു കൺഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ പുള്ളി തന്നെ സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് ഇത് ഹൈടെക് ആക്കി തീർക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുള്ളി അങ്ങനെ പറഞ്ഞു. അത് എത്രത്തോളം പ്രാബല്യത്തിൽ വരുമെന്നൊന്നും അറിയില്ല. എങ്കിലും അദ്ദേഹത്തെ അനുകൂലിച്ചാണല്ലോ വിമലും നിൽക്കുന്നത്.
ആനുകൂലിച്ച് നിൽക്കുന്നത്.
വിമലിന്റെ ഒരു സൊല്യൂഷൻ, അധികാരികളിൽ നിന്നും വേ ഒരു നല്ല രീതിയിലുള്ള റെസ്പോൺസ് കിട്ടിയില്ലെങ്കിൽ വിമൽ എന്തായിരിക്കും നെക്സ്റ്റ്?
നെക്സ്റ്റ് പടി ഞാൻ പറഞ്ഞില്ലേ, ഇത് നടന്നില്ലെങ്കിൽ ഞാൻ വീണ്ടും ഇതുപോലെ നിൽക്കും. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നിരാഹാരം ഇരിക്കും. അല്ലാതെ എനിക്കൊന്നും ചെയ്യാനില്ല. ഞാനിവിടെ ഇരുന്നിട്ട് എന്നെ പോലീസുകാർ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാലും ഞാൻ അവരോട് ചോദിക്കുന്നത് ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഒരു തെറ്റുമില്ല. ഇപ്പൊ ഇവിടെ വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. വെള്ളം പൊങ്ങിയാൽ ഇതിന്റെ അവസ്ഥ ശോചനീയമാണ്. ഭയങ്കര ദുഷിച്ച അവസ്ഥയാണ് എൻ്റെ ഉള്ളിലോ. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് ജനങ്ങൾ ഏറ്റെടുക്കണം.
അപ്പൊ നോക്കാം, ഇപ്പം ഇവിടെയുള്ള ആൾക്കാരോട് തന്നെ നമ്മൾ
മഴ പെയ്യാതിരിക്കുമ്പോഴുള്ള അവസ്ഥയാണ് K S R T C സ്റ്റാൻഡിൻ്റെ. എന്നാൽ അങ്ങേ സൈഡിൽ നോക്കുമ്പോൾ വെള്ളം കളം കെട്ടി കിടക്കുന്നതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കുമ്പോൾ കാണാം. ഒരുപാട് ആളുകളാണ് വരുന്നതും പോകുന്നതും എല്ലാം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. അവരൊക്കെ എന്താണ് ഈ ഒരു വെള്ളപ്പൊക്കം ഇതുപോലെ മലിനമായി കിടക്കുന്ന സ്ഥലങ്ങളിലൂടെയാണ് അവർ യാത്ര ചെയ്യുന്നത്. ഇത് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കരുത്. ഇത് കെ എസ് ആർ ടി സിയുടെ എല്ലാ വണ്ടി റിപ്പയർ ചെയ്യുന്ന ഒരു ഭാഗത്തെ ഒരു വീഡിയോ ആണ്. അവിടെ തന്നെ ചെളിയും വെള്ളവും എല്ലാം കെട്ടിക്കിടക്കുന്നത് നിങ്ങൾക്ക് ഈ ഒരു വിഷ്വലിലൂടെ കാണാൻ സാധിക്കും. അതുകൂടെ ഞാൻ നിങ്ങളിലേക്ക് കാണിക്കാനാണ് ഈ ഒരു വീഡിയോ ഇതിനകത്ത് ആഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതേണ്ട ഇങ്ങോട്ട് നോക്ക്, K S R T C സ്റ്റാൻഡിൻ്റെ ഉൾവശം ഒന്നുകൂടെ ഒന്ന് കാണിക്കുകയാണ്. ഇതിപ്പോൾ കറണ്ട് അവസ്ഥയാണ്. നേരത്തെ കാണിച്ചത് നേരത്തെ ഒരു അവസ്ഥയിൽ എടുത്തു വെച്ച വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ ഇത് ഭയങ്കര കിടന്ന വെള്ളമെല്ലാം അവിടെ തന്നെ കെട്ടി കെട്ടി കിടന്ന് ആ വെള്ളമൊന്നും താഴാതെ അവിടെ പുല്ലും മറ്റേ ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത് നിങ്ങൾക്ക് തന്നെ കണ്ണാൽ കാണാൻ സാധിക്കും. അകഭാഗമാണ്. ആ ഭിത്തിയിലൊക്കെ ഇരിക്കുന്ന പായലും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ എന്തോരം ലജ്ജാകരമായിട്ടാണ് നമ്മൾ ഈ ഒരു സ്ഥലത്തെ കാണുന്നത്. നമ്മുടെ കെ എസ് ആർ നമ്മുടെ Ernakulam K S R T C സ്റ്റാൻഡിൽ സ്റ്റാൻഡിനകത്തെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൻ്റെ ഒരു ശോചനീയാവസ്ഥ. ഇതിപ്പോൾ മഴ പെയ്ത് കഴിയുമ്പോൾ നിറഞ്ഞ് ഈ K S R T C stand full നിറയും. അപ്പോൾ അതിൻ്റെ ഒരു ആദ്യത്തെ ഒരു തുടക്കമെന്നോണം ഒരു അവസ്ഥയാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്.
ഇത് കണ്ടോ?